ഹായ്. അതെ, തൃശ്ശൂരിൽ നിന്ന് എവിടുന്നോ ഒരാൾ എനിക്ക് കൊറിയർ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വാങ്ങിക്കാൻ പോവുകയാണ്. ആ മേടിച്ചിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പൊ ഭയങ്കര മഴയാണ്, അതാണ് ഈ സാധനമൊക്കെ ഇട്ട് നിൽക്കുന്നത് കേട്ടോ. നിങ്ങൾ വിചാരിക്കും പെരക്കാത്തതൊക്കെ മഴക്കോട്ടിട്ട് നടക്കാൻ തരാണെന്ന്, വട്ടാണോ എന്ന്. വട്ടൊന്നുമില്ല. അപ്പൊ എന്നെ സ്നേഹിക്കുന്ന ആരോ എനിക്ക് എന്തോ സാധനം അയച്ചു തന്നിട്ടുണ്ട്. എന്നാന്ന് എനിക്കറിയാൻ മേല. ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് മേടിക്കാൻ പോവുകയാണ്. മേടിക്കാൻ പോയിട്ട് വന്നിട്ട് നമുക്കത് ഓപ്പൺ ആയിട്ട് കാണിച്ചിട്ട് കാണാം. അതെന്നാന്നറിയാമോ, സാധാരണ കൊറിയറൊക്കെ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ലോങ് പോയി അവിടെ എങ്ങാണ്ട് പോയി മേടിക്കുന്നതെന്ന്. നമ്മുടെ ഈ പട്ടിക്കാട്ടിലോട്ട് ആര് കൊറിയറെ കൊണ്ട് വരാനാ? സാധാരണ നമ്മൾ ബൗ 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 എന്ന് പറഞ്ഞ പട്ടിയില്ലേ, പട്ടി പോലെ നമ്മുടെ ഏരിയ വരികയില്ല. ആ സംഭവത്താണ് ഇവിടെ കിടക്കുന്നത്. പിന്നെ എങ്ങനെ വരാനാണ്? അപ്പൊ അവരെന്നോട് ചോദിച്ചു, ചേച്ചി ആ എന്റെ അമ്മച്ചി ആ വീഡിയോയിൽ കാണിച്ച സ്ഥലമല്ലേ, അപ്പൊ ഞങ്ങളിവിടെ കടയിൽ കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ കൊടുത്താൽ ഞാൻ വന്ന് വാങ്ങിക്കോളാന്ന് പറഞ്ഞു. അപ്പൊ കുറച്ച് പടിഞ്ഞാറായിട്ട് നമുക്കൊരു പലചരക്ക് കടയുണ്ടേ. ആ പലചരക്ക് കട കൊടുത്തിട്ടുണ്ട്. അത് വാങ്ങിച്ചിട്ട് വരാൻ പോയി. ഇനി അത് കണ്ടാൽ എനിക്ക് സമാധാനം കിട്ടത്തുള്ളൂ. എന്നാന്നറിയില്ലല്ലോ. എന്നോട് ഒത്തിരി സ്നേഹമുള്ള ആ ഒരാൾ അയച്ചു തന്നേക്കുന്നതാണ്. എനിക്ക് ആ ഭയങ്കര സന്തോഷം കൊണ്ടിരിക്കാൻ പറ്റും എന്താണെന്ന് അറിയാനിട്ട്. എന്നാന്ന് ചോദിച്ചാ ആകെ എനിക്ക് കൊറിയറെന്ന് പറഞ്ഞിട്ട് പണ്ട് ഗുരുവായൂരുള്ള മറ്റേ ഗൗരി നമ്പൂതിരിപ്പാടെന്ന് പറഞ്ഞൊരു ആൽബം ഒക്കെ ചെയ്യുന്നൊരു ആക്ടറുണ്ട്. അവരാണ് എനിക്ക് ആദ്യമായിട്ടൊരു ഞങ്ങൾക്ക് എല്ലാവർക്കും 2 ജോഡി ഡ്രസ്സ്, മേക്കപ്പ് സാധനങ്ങൾ, വള, മാല, 500 രൂപ വെച്ച് വിഷുക്കൈനീട്ടമൊക്കെ അയച്ച് കൊറിയർ വഴി അയച്ചിട്ടുണ്ടായിരുന്നു. അത് ഇൻസ്റ്റയിൽ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് എന്നോട് അഡ്രസ്സ് മേടിച്ച് അയച്ചത്. അത് അങ്ങനെ ഒരു പ്രാവശ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഇതിലും അത് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ആദ്യമായിട്ട് കിട്ടുന്ന ഒരു സമ്മാനമാണ് എനിക്ക്. അപ്പോൾ അത് മേടിക്കാനായിട്ട് അത് എന്നാന്ന് അറിയാനിട്ട്, സാധനം എന്നാന്ന് അറിയാനായിട്ടൊരു ആകാംക്ഷ. ഇത് ഇങ്ങനെ സാധനങ്ങൾ ഞാൻ ഏറ്റെടുക്കും. ആർക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ അയച്ചു തന്നോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഏറ്റെടുക്കും. അപ്പൊ ഞാൻ സാധനം മേടിച്ചിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ. വേണ്ടേ? ഹായ്, ദേ നമുക്കൊന്ന് ഗിഫ്റ്റ് ആണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് നമ്മള്. എനിക്കിങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള ഗിഫ്റ്റ് ഇങ്ങനത്തെ അയച്ചു തരുന്നത് എന്താണെന്ന് അറിയില്ല, തുറന്നു നോക്കാം കേട്ടോ. ഭയങ്കര അള്ളി വെച്ചേക്കോ, പിടിച്ച് പറിച്ചു വെച്ചേക്കുക. ഞങ്ങളിത് ചിക്കൻ കാൽ വലിച്ചു പൊട്ടിക്കുമ്പോഴാണ് ഇത് പൊട്ടിക്കുന്നത് കേട്ടോ. അട്ടാ, എന്താ സംഭവം എന്ന് മനസ്സിലാകുന്നില്ല. ഭയങ്കര ആകാംക്ഷയാണ് കേട്ടോ.
ഇത് കൊറേ കമ്മലും മാലയൊക്കെയാണ് കേട്ടാ. തുറന്ന് കാണിക്കാട്ടോ, തുറന്ന് കാണിക്കാം. ദേ മാല, വള, വളയൊക്കെയാണേ. ഇനി അടുത്ത് വെച്ച് കാണിക്കട്ടെ, അടുത്തോട്ടുണ്ടോ? ഈ കമ്മലുകള്, ഇതെല്ലാം വളയാണേ. ഇത് വളയാണേ ഇതൊക്കെ. ദേ ഇതൊക്കെ മാലയാണെന്ന് തോന്നണം കേട്ടാ. ഇത് മാലയാണ്, പുറത്തെടുത്ത് കാണിക്കാം. ദേ മാലയാണ്. ഇത് അയച്ചേക്കുന്നത് തൃശ്ശൂരുള്ള ജയലക്ഷ്മി എന്ന് പറഞ്ഞൊരു പെങ്കൊച്ചാണ് കേട്ടോ. എന്നോട് സ്നേഹം കൊണ്ട് അയച്ചാണ് കേട്ടോ. അവര് പറഞ്ഞത് ഇത് ഞങ്ങൾ ഇങ്ങനെ തന്നതായിട്ടൊന്നും വീഡിയോ ഒന്നും ചെയ്യണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ ഞാൻ ഇത് ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടല്ല. ഇതുണ്ട, എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി ഇത് കണ്ടപ്പോ. ഇങ്ങനെ ഒരാള് ഇത്ര ഇതിൽ അയച്ചപ്പോ എനിക്ക് സഹിക്കാൻ പാടില്ല, ഭയങ്കര സന്തോഷം കൊണ്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. കാണിച്ചു തരുന്നതാണ്. ദേ ഇതൊക്കെ ഒന്ന് സൂം ചെയ്തെടുത്തോട്ടാ. പിന്നെ ഇവർക്ക് ഇൻസ്റ്റാഗ്രാമില് യൂട്യൂബിലൊക്കെ ഒത്തിരി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അവർ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന ആളാണെന്നാണ് പറഞ്ഞത്. ഈ കളക്ഷൻസ് ഒക്കെ ഇപ്പൊ ഏറ്റവും കുറഞ്ഞ സാധനങ്ങളാണ് നമുക്ക് അയച്ചു തന്നതെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇതെല്ലാം ഭയങ്കര ഹൈ ആണ് കേട്ടോ. എനിക്ക് സഹിക്കാൻ പറ്റാത്തത്ര സന്തോഷമുണ്ട് കേട്ടോ. അത് ഇതൊക്കെ ഭയങ്കര സന്തോഷമായി. ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. എനിക്കിത് അയച്ചു തരാൻ എന്നോട് കാണിച്ച ആ മനസ്സിനും ആ കാര്യങ്ങൾക്കും ഒത്തിരി സന്തോഷമുണ്ട്. മറക്കൂല, നന്ദിയൊന്നും ഞാൻ മറന്നു പോവില്ല. ഇതൊക്കെ എപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ടാകും. ഒത്തിരി സാധനമുണ്ട്, ദേ ഒത്തിരി ഉണ്ട് കേട്ടോ. എനിക്കിങ്ങനെ പറയാനൊന്നും എല്ലാവരെയും പോലെ ചിലരൊക്കെ പ്രൊമോഷൻ പോലെയൊക്കെ ചെയ്യുന്നതാണ്. ഞാൻ പ്രൊമോഷനായിട്ടൊന്നും പറയുന്നതല്ല, ഇതിന് നെഞ്ചി തട്ടി ഞാൻ പറയുന്നതാണ് കേട്ടോ. ദേ ഇത് കുഞ്ഞുങ്ങൾക്കാന്നാണ് പറഞ്ഞത്. ദേ ദേ ഇത്ര സാധനമാണ് അയച്ചു തന്നേക്കുന്നത്. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ ഇതിനകത്ത്. പേര് JB imitation എന്നാണ്. ഒരു ഹോൾസെയിലായിട്ട് സാധനം കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പൊ എനിക്കിങ്ങനെയൊക്കെ പറയാൻ അറിയത്തുള്ളൂ. ഞാൻ അവരുടെ പ്രൊമോഷൻ കാര്യങ്ങളായിട്ടൊന്നും അല്ല ഞാൻ പറയണത്. എന്നെ സ്നേഹം കൊണ്ട് അവർ പ്രൊമോഷനായിട്ട് വലിയ സാധനം എനിക്ക് അയച്ചു തന്നത്. എന്നോടും എൻ്റെ മക്കളോടുള്ള സ്നേഹം കൊണ്ട് അയച്ചു തന്ന സാധനമാണത്. പക്ഷെ എനിക്കത് മനസ്സിൽ തട്ടി ഒത്തിരി വിഷമമുള്ളത് കൊണ്ട് ഇത് കണ്ടപ്പോൾ എനിക്ക് ഇത്ര സന്തോഷമുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയണത്. അവരോട് പ്രത്യേകം പറഞ്ഞായിരുന്നു, ഞങ്ങളിത് അയച്ചു തന്നതായിട്ടൊന്നും നിങ്ങൾ വീഡിയോ എടുക്കുകയോ ചെയ്യുകയൊന്നും ചെയ്യേണ്ട ചേച്ചി, ചേച്ചിയുടെ മക്കളോടും ചേച്ചിയോടും സ്നേഹം കൊണ്ടാണ് ഇത് അയച്ചു തരുന്നത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് കാണിക്കാതിരിക്കാൻ തോന്നിയില്ല. എനിക്ക് കിട്ടിയൊരു സമ്മാനമല്ലേ, അപ്പൊ എല്ലാവരെയും ഒന്ന് കാണിക്കാന്ന് വെച്ചു. അപ്പൊ ഇങ്ങനെ ഒരു പേജ് അവർക്കുണ്ട്, എല്ലാവരും അവരൊന്ന് ഫോളോ ചെയ്യുക.
പറ്റണ പോലെ അതൊക്കെ കളക്ഷനൊക്കെ നോക്കണം എന്നാ എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഒത്തിരി സന്തോഷം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക. Thank you.